സ്നേഹപ്പ അവളോട് പണിയെല്ലാം നിൽക്കും.
ഉള്ള മഴക്കാറൊക്കെ ഉണ്ട്. ഈ പെണ്ണെത്തിയോട് ഈ പട്ടൊക്കെ കൊത്തി വെക്കാൻ പറഞ്ഞിട്ട്. ഡി സുലൈഖ, ദേ ഈ പട്ടൊക്കെ കൊത്തി വെക്കാൻ പറഞ്ഞല്ലേ എന്നോട്? മഴയൊക്കെ ഇതാ വരുന്നു.
ഇതാ വരുന്നു മനുഷ്യ, ഞാൻ അവിടെ ഒരു പണി ചെയ്യല്ലേ. ഒരു പണിയും ചെയ്യാനും സമ്മതിക്കില്ല, ഒരു ഭാഗത്തിരിക്കാനും സമ്മതിക്കൂല. എന്താ മനുഷ്യ?
പട്ടേ കൊത്തി വെക്കാൻ എന്നോട് പറഞ്ഞല്ലേ, മഴക്കാറൊക്കെ വരുന്നുണ്ട്.
ഞാൻ പോരാതെ നിങ്ങൾ ഒരുത്തിനെ കൊണ്ടുവന്നിട്ടല്ലോ, അതിനെ വിളിച്ചു പോയിട്ട്.
എടി പഹച്ചിയേ, ഇജ്ജ് പറഞ്ഞിട്ടല്ലേ ഞാൻ രണ്ടാമത് കെട്ടി.
നിങ്ങളല്ലേ കുട്ടികളില്ല കുട്ടികളില്ല പറഞ്ഞത്? അപ്പൊ ഒരുത്തിനെ കെട്ടാൻ ഞാൻ വെറുതെ പറഞ്ഞതല്ലേ?
ഞാൻ എന്റെ സംഭവം കിട്ടാൻ വേണ്ടി കാത്തിരിക്കേ.
ഞാൻ പറയാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കല്ലായിരുന്നു, അപ്പോഴത്തേന് നിങ്ങൾ അങ്ങോട്ട് പോയി കെട്ടി.
ആ, അത് പറഞ്ഞപ്പോഴോർത്ത് അവള് വല്ലതും കഴിച്ചാണോ? ഈ പട്ടൊക്കെ ഒന്ന് കൊത്തി വെക്കിട്ടാ മഴ വരുമ്പോക്ക്. അല്ല നബീസോ, ഇജ്ജ് എന്താ ഒറ്റയ്ക്കിരുന്ന് കിനാവ് കാണുക? അല്ല പൊന്നെ, അന്റെ ടെൻഷനൊന്നും മാറിയില്ലേ എപ്പളും?
ആദ്യത്തെ കെട്ടിയോളില്ലേ, ഇന്നൊരു സ്നേഹമില്ലട്ടാ.
അത് ചിലപ്പോ അന്റെ സംസാരം മനസ്സിലാവായിട്ടാവും. അതൊന്നും കുഴപ്പമില്ല, ഒക്കെ മാറിക്കോളും.
അവര് പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലട്ടാ.
അതേ, അതൊന്നും കാര്യാക്കണ്ട. അവൾ ഇവിടുത്തെ നാട്ടിൻപുറത്തെ മലയാളിയല്ലേ, ഇജ്ജ് ഇവിടെ വന്ന് മലയാളം പഠിക്കല്ലേ, അതിന്റെ ഒരു പ്രശ്നമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇല്ല എനക്ക്. ചായ കുടിച്ചില്ലേ?
ആ സൈദുക്ക.
ആ.
എന്താ ഇങ്ങടെ പുതിയ, ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ?
ഏ, ഇല്ല ഇല്ല.
സൈദുക്ക.
ആ.
പുതിയ കെട്ടിയോൾക്ക് മലയാളമൊക്കെ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടു.
ആ. കുറച്ച് കുറച്ചൊക്കെ പഠിച്ചു വരുന്നു.
ആ.
ആ.
അല്ല, അപ്പൊ മറ്റേ കെട്ടിയോള് സമ്മതിച്ചോ?
രണ്ടും കൂടി ചെറിയൊരു ഇതൊക്കെ ഉണ്ട്.
അത് എത്ര ആയാലും പറ്റില്ലാന്നേ. എത്ര ആയാലും അവർക്കൊന്ന്
ഇവള് പറയുന്ന അവൾക്കാവില്ല, അവൾക്ക് പറയുന്ന ഇവൾക്ക് മനസ്സിലാവില്ല.
തലവേദന വിട്ടു പോയില്ല. ഒന്നെന്നെ ഒരെണ്ണത്തിനായിട്ട് തന്നെ മേച്ച് പോകാനുള്ള ഇടപാട് നമുക്കറിയുള്ളൂ.
ഒന്നും പറയണ്ട.
എങ്ങനെ നിങ്ങൾ രണ്ടെണ്ണത്തിനെ കൊണ്ടുപോയിട്ട് നടക്കണമെന്ന് ഞാൻ ആലോചിക്കും. വല്ലാത്തൊരു
ഇതിപ്പോ തിന്നോ കുടിച്ചോന്ന് ചോദിക്കണമെങ്കിൽ ഇപ്പൊ ഞാൻ തന്നെ വരണം. ഓളോട് ചോദിച്ചാ ഓൾക്കറിയില്ല.
അവളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ.
ഇപ്പൊ ചോദിക്കുമ്പോ കുടിച്ചിട്ടില്ല, നിങ്ങൾ വന്നിട്ട് കുടിക്കാന്നുള്ളതിൽ ഇരിക്കുക.
ഇതിപ്പോ എന്താ ഇങ്ങനെ ഒരു ബുദ്ധി തോന്നാൻ കാരണം ഇപ്പൊ എന്താ?
ആ, അതിപ്പോ അനക്കറിയാലോ, 10-35 കൊല്ലായിട്ട് കുട്ടികളൊന്നും ഇല്ലാന്ന്. സ്വത്തും മുതലൊക്കെ കുറെ ഉണ്ട്, അതിനൊരു അവകാശമൊക്കെ വേണ്ടേ? അങ്ങനെ ഇരുന്ന് പറയുന്നോണ്ടോ ഇടയില്ല ഓള് പറഞ്ഞു ഞങ്ങൾ പോയിട്ട് വന്നാ കെട്ടിക്കോളി. അപ്പൊ പിന്നെ ഞാനെന്നാ പോയി കെട്ടി, അതേ ഇപ്പൊ ഉണ്ടായതേ.
കുഴപ്പമൊന്നുമില്ല, ഈ രണ്ടും കൂടി സഹകരിച്ച് പോവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ തലവേദന വിട്ടു പോവില്ല. പിന്നെ അല്ല, കുറച്ചു കാലൊക്കെ അങ്ങനെ പോവും, ഭാഷ പഠിക്കണല്ലേ ഉള്ളൂ.
അതിപ്പോ അനുഭവിച്ചു ഞാന്. ആ, ഇവള് ചക്ക പറയുമ്പോ അവള് കൊപ്ര പറയും.
പിന്നെ ഒരു കാര്യം, തല്ലുകൂടണമെങ്കിൽ ഇപ്പൊ ഭാഷ ഒന്നും വിഷയമല്ല കേട്ടോ. അതിപ്പോ ഞാൻ കണ്ടോണ്ടിരിക്കുക.
അവളേ നിങ്ങളിവിടെ സംസാരിച്ചിരിക്കി, ഞാൻ ഒരു ശല്യാവണ്ട, ഞാൻ പോവാ കേട്ടാ.
ആ. ആ.
എന്നാ ശരി.
ആ ശരി ശരി, ആ. അതേ, ഇന്ന് ഇജ്ജ് ഇവിടെ കുത്തിരിക്കട്ടാ, ഞാൻ പോയിട്ട് വരാം. അല്ല ചായ വെള്ളമൊക്കെ എന്തേലും കുടിക്ക്.
ആഹാ, ഇജ്ജ് ഇവിടെ കുത്തിരിക്കാ. വയറ്റിക്ക് എന്തേലും ചെല്ലണമെങ്കിലേ അടുക്കളയിൽ പോയിട്ട് എന്തേലും ഉണ്ടാക്ക്, അല്ലാതെ ഇവിടെ ഇരുന്ന് ഒന്നും ഉണ്ടാവില്ല. ഞാൻ ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്, കറി വേണിച്ച ഉണ്ടാക്കിക്കോ. ഇവിടെ ഇരുന്നാലേ വയറ്റിക്കൊന്നും പോകൂല, എന്തേലും ഇതാക്കണം. കാലത്ത് മുതൽ തുടങ്ങിയതാ മനുഷ്യൻ. മനുഷ്യന്റെ തണ്ടലൊക്കെ എല്ലാം ഊരി. ഇജ്ജ് പോയിട്ട് എന്തേലും ഉണ്ടാക്കിക്കോ, ഞാൻ ഇവിടെ കുത്തിരിക്കട്ടെ. ഞാൻ അതിൻ്റെ തമാശക്ക് പറഞ്ഞതാ പെണ്ണ് കിട്ടിക്കോളൂന്ന്. ഇതിപ്പോ നമുക്ക് തന്നെ ഭാരായി. എന്തോള് കാട്ടുന്നത് നോക്കട്ടെ. നീ പെമ്പർന്നോളെ, അന്നെ ഞാൻ എന്ത് പറഞ്ഞിട്ടാ പറഞ്ഞേച്ചേ?
തീരെ വയ്യ. അത് ഞാൻ ഇരുന്നതാണ്.
എന്താ നിങ്ങൾ രണ്ടാളും കൂടി തല്ലൂടണേ?
നിങ്ങളൊന്നും ഉണ്ടായിരുന്നേ മനുഷ്യ, എന്റെ കള്ളക്കരച്ചിലൊക്കെ അറിയാ. ഇവിടെ എന്തേലും പണിയെടുത്താലേ അവിടെ നിക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ എന്റെ വീട്ടിൽ പോയിക്കോ.
നിങ്ങൾ ഈ രണ്ടാളും കൂടി ഇങ്ങനെ തല്ലൂടുക? അണക്കൊരു സഹായം ആയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ അവളെ കെട്ടിക്കൊടുന്നു. ഇങ്ങനെയാണെങ്കിൽ ഞാൻ അവളെ അവളോടെ കൊണ്ടാക്കുക.
നിങ്ങൾ എവിടെ വെച്ചാ കൊണ്ടേ കൊണ്ടാക്ക്, ഞാൻ പോവാ.
അല്ലേ വയ്യെങ്കി ഇവിടെ ഇരുന്നോട്ടോ, ഞാൻ ഉള്ളിടത്തോളം കാലം എന്നെ ആരൊന്നും ചെയ്യും. ഇവിടെ ഇരുന്നു കേട്ടോ, ഞാൻ ഇപ്പൊ വരാം.
എന്തു പറ്റി?
തല ഒന്ന് കറങ്ങണ്ട്, വയ്യ.
വായോ, അവിടെ ഇരിക്ക.
പടച്ചോനെ, ഇത് മറ്റേ തന്നെ. നോക്കിയല്ലോ, ഇങ്ങട് കേറ്.
തേങ്ങ ഒക്കെ കുറവാല്ലേ?
നനയും കുറവാണേ.
നനക്കണോ?
ഏ, എന്താ?
ഒരു പ്രശ്നമുണ്ടായി, ഓള് ഛർദിച്ചു.
അൽഹംദുലില്ലാ.
ഏ, എന്നാ പോയിക്കോളൂ, ഞാനാണ് പോവാ.
ആ, ഞാനൊന്ന് പോയോക്കട്ടെ. ആ, എന്തുണ്ടായി?
ഛർദിച്ചു.
അതെ, അപ്പൊ നമുക്കിന്നാ ഡോക്ടറെ പോയി കാണാം.
അൽഹംദുലില്ലാ, അല്ലാഹു എന്റെ പ്രാർത്ഥന കേട്ടു.
ആവു, സമാധാനായി.
എന്നാലേ നിങ്ങളിവിടെ ഇരിക്ക്, ഞാൻ കുറച്ച് മധുരം ഉണ്ടാക്കി വരാം.
ആ,
അതേ, ഒന്നുമില്ലാന്ന്. ഞാൻ വെറുതെ ഛർദിച്ചതാണ് അവിടുത്തെ സ്നേഹം വേണ്ടിട്ട്.
അതെ, എന്നപ്പ അങ്ങനെ പോയിക്കോട്ടെ.
ആ.
ആ, ആ, എന്നാലേ ഇനി മാറ്റി പറയണ്ട, ഇനി ഇങ്ങനെ പോയിക്കോട്ടെ ട്ടാ.
ഉം.
ആ.